ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ പതിനാല്, പതിനഞ്ച്, പതിനാറ്. വിവരണം ഒന്ന്. أو إطعام في يوم ذي مسغبة يتيما ذا مقربة أو مسكينا ذا متربة. അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷിപ്പിക്കലാകുന്നു, ബന്ധമുള്ള അനാഥയ്ക്ക്, അല്ലെങ്കിൽ മണ്ണ് പുരണ്ട അഗതിക്ക്. ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ, അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷിപ്പിക്കലാകുന്നു. യതീമൻ ദാ മഖ്റബ, ബന്ധമുള്ള അനാഥക്ക്, അതായത് അടുത്ത ബന്ധമുള്ള അനാഥക്ക്. ഔ മിസ്കീനൻ ദാ മത്റബ, അല്ലെങ്കിൽ മണ്ണ് പുരണ്ട അഗതിക്ക്. പതിനാല്, പതിനഞ്ച്, പതിനാറ് ആയത്തുകൾ. ഈ മൂന്നായത്തുകളുടെയും പദാനുപദ അർത്ഥം മാത്രം നമുക്കിന്ന് പരിശോധിക്കാം. ഈ ആയത്തിന്റെ തുടക്കത്തിൽ മാത്രമല്ല, അതിന്റെ പതിനാറാമത്തെ ആയത്തിന്റെ തുടക്കത്തിലും ഔ എന്നൊരു പദമുണ്ട്. അല്ലെങ്കിൽ എന്നാണ് അതിനർത്ഥം പറഞ്ഞത്. മൽ അഖബ, അഖബ എന്നാൽ എന്താണ് എന്ന് പറഞ്ഞു വരികയാണ്. ഒന്ന് ഫക്കു റഖബ, ഔ ഇനി പറയുകയാണ്, അല്ലെങ്കിൽ ഇത്വാമുൻ ഭക്ഷണം നൽകലാണ്, അന്നം നൽകലാണ്, ഭക്ഷിപ്പിക്കലാണ്. ഫീ യൗമിൻ ഒരു നാളിൽ, ദീ മസ്ഗബ പട്ടിണിയുള്ള, അത് ക്ഷാമമുള്ള പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം നൽകലാണ്, അന്നം നൽകലാണ്. യതീമൻ അനാഥക്ക്, എങ്ങനെയുള്ള അനാഥ? ദാ മക്റബ അടുത്ത ബന്ധമുള്ള, ഈ ബന്ധമുള്ള അനാഥക്ക്. ഔ മിസ്കീനൻ അല്ലെങ്കിൽ അഗതിക്ക്, ദാ മസ്റബ മണ്ണ് പുരണ്ടവനായ. ഔ എന്നത് ഹർഫ് അത്ഫാണ്. ഇത്ആമുൻ എന്നത് അത്അമ യുത്ഇമു ഇത്ആമൻ, ഇത്ആമു മസ്ദറാണ്. അത്അമ എന്നതാണ് മാദിയായ ഫിഅൽ, അതിന്റെ മുദാരി യുത്ഇമു, അതിന്റെ മസ്ദർ ഇത്ആമു, ഫഹുവ മുത്ഇമുൻ. അപ്പൊ അത്അമ എന്ന് പറഞ്ഞാൽ ഭക്ഷിപ്പിച്ചു, തീറ്റിച്ചു, അന്നം നൽകി എന്നെല്ലാമാണ് അത്അമ. ഫി ഹർഫു ജറാണ്, ഇൽ എന്ന അർത്ഥം. യൗമ് അയ്യാം, യൗമ് അതിന്റെ ബഹുവചന അയ്യാം, പഠിച്ച പദമാണ്, ദിനം, ദിവസം. പിന്നെ ഇതില് ഈ ആയത്തിൽ പുതിയതായി നമ്മൾ പഠിക്കുന്ന ഒരു പദമാണ് സ. സ എന്നുണ്ട്, സി എന്നുമുണ്ട്. യ മൂന്നായത്തുകളിൽ കാണാൻ കഴിയും. ആദ്യത്തെ ആയത്തിൽ സി എന്നാണെങ്കിൽ രണ്ടാമത്തെ ആയത്തിൽ സ എന്നാണ്, മൂന്നാമത്തെ ആയത്തിൽ സ എന്നാണ്. ഉള്ള എന്നതാണ് അതിന്റെ അർത്ഥം. സാഹിബ്, ഉടമസ്ഥൻ. അത് സ എന്ന് വരാം, സി എന്ന് വരാം, സു എന്ന് വരാം. ജുംലയിൽ, സെന്റൻസിൽ ഈ പദം ഗ്രാമർപരമായ അതിന്റെ നിയമം അനുസരിച്ച് ഏത് സ്ഥാനത്താണോ വന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് സ എന്നും സി എന്നും സു എന്നും പറയുന്നത്. ഉള്ള, ഉടമസ്ഥൻ എന്നെല്ലാമാണ് അർത്ഥം സാഹിബ് എന്ന അർത്ഥത്തിൽ. ഉദാഹരണം പറഞ്ഞാൽ മാലുള്ളവൻ എന്ന് പറയാൻ വേണ്ടി സൂ മാലിൻ, അത് ചിലപ്പോൾ സാ മാലിൻ അല്ലെങ്കിൽ സീ മാലിൻ. വാചക ഘടനയിൽ ഈ വരുന്ന സ അല്ലെങ്കിൽ സി സു എങ്ങനെ വരുന്നുവോ അതിനനുസരിച്ചാണ് പറയാ. ഇവിടെ സി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് യൗമിൻ എന്നതിന്റെ വിശേഷണമായിട്ടാണ് സി എന്ന് പറഞ്ഞിട്ടുള്ളത്. യൗമിൻ എന്നത് നമ്മൾ ജറായിട്ട് അവിടെ കാണുന്നുണ്ട്. സി മസ്ഗബ, എന്തുള്ള നാളിൽ, മസ്ഗബത്തുള്ള നാളിൽ. മസ്ഗബത്തിന് എന്ന മസ്ഗബത്ത് എന്നതിനാണ് വിശപ്പ്, പട്ടിണി എന്നെല്ലാമാണ് അർത്ഥം. അൽ ജൂഅ്, അൽ ജൂഅ് വിശപ്പ് എന്നതാണ്, പട്ടിണി എന്നതാണ് ഉദ്ദേശം, ക്ഷാമം. ഇപ്പൊ ഫി യൗമിൻ ദി മസ്ഗബ, ക്ഷാമമുള്ള, പട്ടിണിയുള്ള, വിശപ്പുള്ള നാളിൽ ഭക്ഷണം നൽകലാണ്. ഇപ്പൊ മസ്ഗബത്ത് എന്നത് മസ്ദറാണ്. എന്താ ഇതിന്റെ ഫിഅല്? അതായത് മസ്ഗബത്ത് എന്നത് മീമിയായ, മസ്ഗബത്ത് എന്നത് മഫഅലത്ത് എന്ന വസനിൽ വന്ന മസ്ദർ എന്നാണ് പറയാ. സഗിബ എന്നതാണ് അതിന്റെ മാദിയായ ഫിഅല്. സഗിബ യസ്ഗബു സഗബൻ വസഗാബത്തൻ വമസ്ഗബത്തൻ എന്ന് പറഞ്ഞാൽ അർത്ഥം ജാഅ വിശന്നു, വിശക്കുക, വിശന്നവനാവുക എന്നെല്ലാമാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ ദീ മസ്ഗബ പട്ടിണിയുള്ള, വിശപ്പുള്ള, യൗമിൻ നാളിൽ. ഇപ്പൊ ഫി യൗമിൻ ദീ മസ്ഗബ, യൗമു മജാഅ വിശപ്പുള്ള നാള്, സമനുൽ ഖഹ്ത് അതായത് ക്ഷാമകാലം. കാരണം ആ ക്ഷാ വിശപ്പ് ഉള്ള നാളിൽ ഭക്ഷിപ്പിക്കലാണ്. അതാണ് അൽ അഖബ, അതാണ് അഫ്ളലായ ഒരു കർമ്മം എന്ന് പറയുന്നത്. ഫല്ലിത്ആമു ഫീ ദാലിക സമനി, ക്ഷാമവും പട്ടിണിയും വിശപ്പുമുള്ള നാളിൽ ഭക്ഷിപ്പിക്കുക എന്ന് പറയുന്നത്, അന്നം കൊടുക്കുക എന്ന് പറയുന്നത് അഫ്ളൽ. വഹുവൽ അഖബ, അത് അഖബയാണ്, മല ദുർഘടബാധയാണ്. ആർക്ക് ഭക്ഷണം നൽകൽ? യതീമൻ, യതീമൻ അനാഥക്ക്, യതീമൻ അനാഥക്ക്. അപ്പൊ അനാ യതീം എന്ന പദം നമ്മൾ നേരത്തെ അതിന്റെ വിശദീകരണങ്ങളൊക്കെ തന്നെ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, ഈ ആയത്ത് കേൾക്കുമ്പോൾ തന്നെ ഇത് ഏത് സൂറയിലാണ് എന്ന് നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരണം. ഏത് സൂറത്തിലാണ് ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം? പെട്ടെന്ന് സൂറത്തിന്റെ പേരും ആ സൂറത്തിന്റെ തുടക്കമൊക്കെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യതീമൻ എന്നത് മഫ്ഊലും ബിഹിയാണ്. എന്തിന്റെ? ഇത്ആമിന്റെ മഫ്ഊലും ബിഹിയാണ് യതീമൻ. അതുകൊണ്ടാണ് യതീമൻ എന്ന് മൻസൂബോട് കൂടി പറഞ്ഞിട്ടുള്ളത്. യതീമൻ, യതീമിന്, അനാഥക്ക്. എങ്ങനെയുള്ള അനാഥ? അതിന്റെ ഒരു സിഫത്ത്, അതിന്റെ നഅത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു വിശേഷണമായിട്ട് പറയാണ് സാ മഖ്റബ. അപ്പൊ സാന്റെ അർത്ഥം ഇനി പറയേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ സാ എന്നാണ് പറയുന്നത്. കാരണം യതീമിന്റെ വിശേഷണമായതുകൊണ്ട് സാ എന്ന് പറഞ്ഞു. നേരത്തെ ഫി യൗമിൻ എന്നതിന്റെ വിശേഷണമായപ്പോൾ സീ എന്ന് പറഞ്ഞു. യതീമൻ സാ മഖ്റബ, എങ്ങനെയുള്ളവൻ? മഖ്റബത്തുള്ളവൻ. മഖ്റബത്ത് എന്നത് മസ്ദറാണ്, മീമിയായ മസ്ദർ, മഫാലത്ത് എന്ന വസ്നി മസ്റബത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് മഖ്റബത്തും. അർത്ഥം എന്താ? അടുത്ത ബന്ധം, അടുത്ത ബന്ധം എന്നാണ്. അപ്പോ അത് മസ്ദറാണ്. ഫിഅൽ എന്താണ്? ഖറുബ എന്നതാണ് അതിന്റെ ഫിഅൽ. ഖറുബ യഖ്റുബു ഖറാബത്തൻ വ ഖുർബത്തൻ വ മഖ്റബത്തൻ ഫഹുവ ഖരീബ് എന്ന് പറഞ്ഞാൽ അടുത്താവുക, സമീപത്താവുക, ബന്ധത്തിലടുത്തതാവുക, ബന്ധത്തിലടുത്താവുക എന്ന എന്നൊക്കെയാണ് മഖറ ഖറുബ എന്ന് പറയുമ്പോൾ ആ ഫിഅൽ, മാദിയായ ഫിഅലിന്റെ അർത്ഥം. മഖ്റബത്ത് മസ്ദറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതാ മഖ്റബ, അടുത്ത ബന്ധമുള്ള അനാഥക്ക്. ഇതൊക്കെ വളരെ അർത്ഥവത്തായ ആയത്തുകളാണ്, നമുക്ക് വിശദീകരണങ്ങളിലൂടെ മനസ്സിലാക്കാം. ഔ മിസ്കീനൻ സാ മസ്റബ, പിന്നെ പഠിച്ചത് അതാണ്. അപ്പോ മിസ്കീൻ ഔ എന്നത് ഹർഫ അത്ഫാണ്, അല്ലെങ്കിൽ മിസ്കീനൻ അഗതിക്ക്. മിസ്കീനൻ എന്ന ഈ പദവും നമ്മൾ നേരത്തെ വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ എന്ന് പഠിച്ചപ്പോൾ മിസ്കീനെ സംബന്ധിച്ച് നമ്മൾ അവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ആയത്ത് ഒന്നുകൂടി അതിന്റെ വിശദീകരണം കേൾക്കാൻ ശ്രമിക്കുക. എങ്ങനെയുള്ള മിസ്കീനൻ, അതിന്റെ ഒരു വിശേഷണം പറയാണ് മിസ്കീനൻ സാ മസ്റബ. സാ മസ്റബ, സാ വീണ്ടും വന്നു. മസ്റബത്തുള്ള, മസ്റബത്ത് എന്ന് പറഞ്ഞാൽ മണ്ണ് പുരണ്ട, മണ്ണുള്ള അല്ലെ, മണ്ണ് പുരണ്ടിട്ടുള്ളവനായ മിസ്കീൻ, മണ്ണ് പുരണ്ടിട്ടുള്ളവനായ മിസ്കീൻ. മസ്റബത്ത് എന്നത് മസ്ദറാണ്, മീമിയായ മസ്ദർ, മഫഅലത്ത് എന്ന വസനിൽ വന്ന മസ്ദർ. അപ്പൊ ഇവിടെ മസ്റബത്ത്, മഖ്റബത്ത്, മസ്റബത്ത് ഇത് മൂന്നും ഒരേ രൂപത്തിൽ വന്ന മസ്ദറുകളാണ്. പദാണ് ഭാഷാപരമായിട്ട്. അപ്പോ അതിന്റെ ഈ മസ്റബത്തിന്റെ ഫിഅൽ എന്താണ്? തരീബ എന്നതാണ് മാദിയായ പേര്. തരീബ യത്റബു തറബൻ വ മസ്റബത്തൻ എന്ന് പറഞ്ഞാൽ തരീബയുടെ അർത്ഥം മണ്ണ് പുരണ്ടതായി, മണ്ണ് പുരണ്ടതാവുക എന്നാണ് തരീബയുടെ അർത്ഥം. അപ്പോ മസ്റബ മണ്ണ് മണ്ണ് പുരണ്ടിട്ടുള്ളവനായ, കേട്ടാ, അതാണ് മണ്ണുള്ള അല്ലെങ്കിൽ മണ്ണ് പുരണ്ടിട്ടുള്ള അവനായ മിസ്കീന്, അഗതിക്ക് അന്നം നൽകലാണ്. അപ്പൊ ദരിദ്രൻ, ദാരിദ്ര്യത്തിന്റെ ആ ഒരു അടയാളം വേറെ നിലക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പോ മണ്ണുമായി ചേർന്നിട്ടുള്ള ഇതിന്റെ വിശദീകരണങ്ങളിലൊക്കെ നമുക്ക് കടക്കാം. ഇതാണ് ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥം എന്ന് പറയുന്നത്. ബാക്കി സംഗതികളൊക്കെ തന്നെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.